ഹായ് ഫ്രണ്ട്സ്, Podikaiയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെജിറ്റബിൾ മസാലക്കറിയാണ്. അതിനായിട്ട് ഞാനിവിടെ രണ്ട് ക്യാപ്സിക്കം നല്ല വീതിയിൽ നുറുക്കി വച്ചിരിക്കുന്നു. ഇതേ ഷേപ്പിൽ തന്നെ വേണം നുറുക്കാനായിട്ട്, ഇത്തിരി വലിയ പീസുകളായിട്ട്. അതുപോലെ സവാള ഇതുപോലെ തന്നെ നുറുക്കി വച്ചിരിക്കുന്നു. തക്കാളി അതേപോലെ തന്നെ. പിന്നെ ഒരു മൂന്ന് വലിയ ചുള വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ചതച്ച് വച്ചിട്ടുണ്ട്. അല്പം മല്ലിച്ചപ്പ്. ഇത്രയും ചേരുവകൾ കൂട്ടി നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി വച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലോ വെളിച്ചെണ്ണ എന്താണെന്ന് വെച്ചാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ലോയിൽ ഇടാം. ഇതിലേക്കൊരു മസാല കൂട്ട് നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് മൂത്തു. ഒരു സ്പൂൺ മല്ലിപ്പൊടി, അല്പം മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, അല്പം ഗരം മസാല, നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ഒരു രണ്ട് ടീസ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതെല്ലാം ചേർന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഓക്കെ, അല്പം വെള്ളം ചേർക്കാം. ലോയിൽ ആയിരിക്കണം. ഇനി നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ മാത്രമേ ഇതിലേക്ക് ചേർക്കാവൂ കേട്ടോ. ഇനി നമ്മുടെ സവാള ചേർത്ത് കൊടുക്കാം.
ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. തക്കാളി എല്ലാം ഒന്നിച്ച് ചേർത്ത് വഴന്ന് വരണം. ഇതിനെ ഇതെല്ലാം പകുതി വേവേ ആവാൻ പാടുള്ളൂ. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തു. ഫ്ലെയിം ലോയിൽ തന്നെ ഇടണം, ലോ ടു മീഡിയം. ഇനി ഇത് നന്നായിട്ടൊന്ന് അടച്ചു വയ്ക്കാം. ക്യാപ്സിക്കം തക്കാളി സവാള മസാലക്കറി എങ്ങനെയായെന്ന് നോക്കാം. എല്ലാം പാകത്തിന് വെന്തിട്ടുണ്ട്. അധികം വേവാൻ പാടില്ല, പകുതി വേവേ ആവാവൂ. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. കൃത്യം രണ്ട് ടീസ്പൂൺ. രണ്ട് ടീസ്പൂൺ സോയാ സോസ്. ഈ ടൊമാറ്റോ സോസ് ഇല്ലെങ്കിൽ ടൊമാറ്റോ അരച്ച് ചേർത്താലും മതി കേട്ടോ, അങ്ങനെ ചേർക്കാൻ പാടുള്ളൂ. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി അല്പം മല്ലിയില അരിഞ്ഞത് കൂടെ ചേർക്കാം. ഇത് ഓപ്ഷനിലാണ്, വേണ്ടവർക്ക് മാത്രം കേട്ടോ. അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു മസാലക്കറിയാണിത് കേട്ടോ. ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും റൊട്ടിയുടെയും നാനിൻ്റെ ഏതിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് ഈ മസാലക്കറി കൂട്ടാം. ഏറ്റവും എളുപ്പത്തിലുണ്ടാക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ Podikai എന്ന് പറഞ്ഞ ചാനൽ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, Podikai എന്ന് പറഞ്ഞ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം.